Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 28 വ്യാഴാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിയേണ്ട ഏതാനും ചില അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷൻ. ഓണത്തോടനുബന്ധിച്ചുള്ള ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ബാങ്കിൽ പൂർത്തിയായി. ഇനി കൈകളിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്രവിഹിതം കുറവുള്ളവർക്ക് 200, 300, 500 തുടങ്ങിയ തുകകൾ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അത് കേന്ദ്രവിഹിതത്തിൻ്റെ ആണ്, ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അത് ഓണത്തിന് മുമ്പാകെ തന്നെ, സെപ്റ്റംബർ 2-ന് മുമ്പാകെ തന്നെ ആ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിരിക്കും. 2 മാസത്തെ ആകുമ്പോൾ 400, 500, 1000 എന്നിങ്ങനെയാണ് അക്കൗണ്ടിൽ എത്തിച്ചേരുക. അവ ഇന്ന് എത്തിയില്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ ഇനിയും എത്തിച്ചേരാത്ത ആളുകളുണ്ട്. അവരൊട്ടും വിഷമിക്കേണ്ട. സെപ്റ്റംബർ 2-നുള്ളിൽ എന്തായാലും പൂർണ്ണ അളവിൽ തന്നെ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. അടുത്ത അറിയിപ്പ്, ഇനി ക്ഷേമ പെൻഷൻ Mustering ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. Mustering കാലാവധി സെപ്റ്റംബർ 10 വരെ ആക്കി നീട്ടിയിട്ടുണ്ട്. ആദ്യം ആഗസ്റ്റ് 24 വരെയായിരുന്നു, ഇപ്പോൾ അത് സെപ്റ്റംബർ 10 വരെ ആക്കിയിട്ടുണ്ട്. അതിനുള്ളിൽ Mustering ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഏപ്രിൽ മാസത്തെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കിക്കുക. സേവനയുടെ സൈറ്റിൽ കയറി പരിശോധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് അർഹതയുണ്ടോ എന്നറിയാൻ പറ്റും. വിശദമായിട്ടുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. എല്ലാവരും കമൻറ്റിലൂടെ ചോദിക്കേണ്ടത് പ്രവാസി പെൻഷൻ എന്താണ് വരാത്തത്? പ്രവാസി പെൻഷൻ അധികം വൈകാതെ തന്നെ എത്തിച്ചേരും. 2 മാസം താമസമുണ്ട്. ഒക്ടോബർ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും എത്തിച്ചേരും.
എന്നാണ് പറയാൻ കഴിയുന്നത്. ഈ സർക്കാരിൻ്റെ കാര്യമാണ്, വല്ല മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. ന്യൂസ് വരുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാം. Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റും കൂടെ സമർപ്പിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു, മറക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷനൊപ്പം തന്നെ കേരള സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ ആഗസ്റ്റ് മാസത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഓണ പെൻഷൻ 1000-ൽ നിന്ന് 1200 വർദ്ധിപ്പിച്ചിരിക്കുന്നു. 5991 പേർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. നിലവിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുണ്ട്, അവർക്കും ഈ വേതനം ലഭിക്കും. അതുപോലെ സംസ്ഥാനത്ത് കേരളത്തിൽ 60 വയസ്സ് പൂർത്തിയായവർക്ക് 1000 രൂപ ഓണസമ്മാനമായി നൽകാൻ പട്ടികജാതിപ്പെട്ടവർക്ക് സർക്കാർ ഉത്തരവ് നൽകി അനുവദിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പ് ഫണ്ടിൽ നിന്നാണ് ഇത് തുക കണ്ടെത്തുക. ഇതും വലിയൊരു സഹായമാണ്. ഓണം ബോണസ് 4000 രൂപ 4500 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഉത്സവ ബത്ത 850-ൽ നിന്നും 1000 വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 350 രൂപ വർദ്ധിപ്പിച്ച് 3000 രൂപയാക്കിയിട്ടുണ്ട് ക്ഷേമബത്ത. ആദ്യം ഒരു തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്കണം. കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ലഭിക്കാൻ വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.